തൈലം എണ്ണല്ല. ഇത് ഞാൻ പറഞ്ഞ നമ്മുടെ മലപ്പുറം ജില്ലയുടെ എല്ലാ ഭാഗത്തും ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന തൈലം ഉപയോഗിച്ച ആളുകൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള തൈലം. ഇത് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ഇവിടെ വരും. നമുക്കൊക്കെ അറിയാം, തിരൂരിലൊക്കെ ഒരുപാട് കാലങ്ങളായിട്ടല്ലേ കൊടുത്തുകൊണ്ടിരുന്ന, ഇന്ന് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് തിരൂർ മാർക്കറ്റിനകത്ത്. മാർക്കറ്റിനകത്ത് കയറി ചെന്നാ പറഞ്ഞു യൂസ്ഫാക്കാൻ അറിയില്ലേ? ആ, ഇപ്പൊ എവിടെ ഉണ്ടാവാറില്ലേ? എല്ലാ ദിവസവും ഇല്ലേ? എല്ലാ ദിവസവും അവിടെ ഉണ്ട്. അപ്പൊ നമുക്കറിയാം എല്ലാ ദിവസവും ഉണ്ടെങ്കിൽ ആ തൈലത്തിന്റെ ഗുണം ഉണ്ടാവുന്നതാണ്. ഇത് നമ്മൾ ഞാൻ തന്നെ ഇത് ഉണ്ടാക്കുന്ന ഒരു തൈല ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴുകി കളയേണ്ട, നമ്മൾ കുളി കഴിഞ്ഞിട്ട് തേച്ചു കൊടുക്കുക. ഇഞ്ചക്ഷന്റെ പവറിൽ നമുക്ക് റിസൾട്ട് കിട്ടും. ഒരു ഇഞ്ചക്ഷന്റെ പവറിൽ നമുക്ക് റിസൾട്ട് തൈലാണ് കേട്ടോ. ഇത് മറ്റു തൈലങ്ങളെ പോലെ നമ്മൾ ആവി കൊടുക്കണ്ട, ചൂട് കൊടുക്കണ്ട. എത്ര തൈലം തേച്ചാലും മൂപ്പരങ്ങ് വലിയ കൈ ചൂടാക്കി, നല്ല ചൂടാക്കുക, അടുത്ത് പിടിക്കുക, നല്ലോണം വലിക്കുക. ഇത് നമ്മൾ ഡോക്ടർമാരൊക്കെ പറയില്ല ആവി കൊള്ളിക്കാൻ ചൂടുവെള്ളം എടുത്തിട്ട് അതിൽ കൊറ്റിച്ചിട്ട് അതിന് പകരം ചെയ്യണം. നല്ല ഇങ്ങനെ എങ്ങനെ പിടിക്കും? ഇവിടെ നോക്കിയാൽ മണ്ടി ഇങ്ങനെ പിടിക്കണം, എന്നിട്ട് അടുത്ത് പിടിക്കും. എന്താണ് ബുദ്ധിമുട്ട് നിങ്ങൾക്ക്? ജലദോഷമാണോ? മുട്ടുവേന ഞാൻ തേച്ചാൽ നിങ്ങൾ വലിച്ചോളി. മുട്ടുവേനക്ക് ഞാൻ തേച്ചു തരില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് നിൽക്കുകയാണെങ്കിൽ അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് അതിന്റെ മാറ്റം നിങ്ങൾക്ക് അറിയാം.
കറാവോ?
കറയാവൂല. ഇതാണ് ഈ തൈലത്തിന്റെ പ്രത്യേകത. ഏ നരമ്പിനകത്ത് നീർക്കെട്ടിരിക്കുക. അവിടെ തൈലം തന്നെ അങ്ങോട്ട് വലിഞ്ഞോളൂ കേട്ടോ. ജലദോഷം തലവേദനയൊക്കെ നമുക്ക് രണ്ട് എവിടെ ബുദ്ധിമുട്ടുള്ളതിലാണോ
ഇതിനെന്ത് ചെയ്യുക? ഇതൊരു നീരുമില്ല.
ഈ പ്രശ്നം? നമുക്ക് ഇത് കഴിഞ്ഞത് കുറെ പഴക്കായി.
ഭയങ്കര വേദന, ഭയങ്കര വേദന. ഇത് കുറച്ച് പഴക്കായി.
ഇത് ഏകദേശം എന്റെ കണക്കൂട്ടില് രണ്ടു മൂന്ന് വർഷത്തോളമായി ഇനി ഓളായി അല്ലെ? ഇത് നിങ്ങൾ അങ്ങനെ എട്ടതാണ് പറഞ്ഞത്. ചെറിയൊരു എക്സസൈസ് ഇവിടെ കൊടുക്കണ്ടായിരുന്നു. ഇങ്ങനെ ഇതേമാതിരി ചെയ്തു കൊടുത്താല് അവിടുത്തെ പ്രശ്നങ്ങൾ കുറെ തീറും. ഇനി അതിന് പഴയ ലെവലിലേക്ക് കൊണ്ടുവരാൻ കുറെ സമയം പിടിക്കും. ഇതിങ്ങനെ ഇതേമാതിരി നിങ്ങൾ ഡയലി ചെയ്തുകൊണ്ടിരിക്കണം.
ഇരിക്കണോ?
പൊട്ടിയതണ്ട? ആ, മേടിക്കാനൊന്നുമില്ല, ശരി. ഇതുവരെ പൊട്ടിയെന്നായിരുന്നല്ലോ, പൊട്ടിയില്ലേ?
ഇല്ല ഇല്ല.
ശരിയായിക്കോളൂ കേട്ടോ. ഓരോ രോഗത്തിനും നമുക്ക് അതിന്റെ മരുന്നുള്ളവ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ അവിടെ നമുക്ക് എത്തിപ്പെടാൻ ചിലപ്പോ നമ്മൾ വഴുകി പോകും. അങ്ങനെയുള്ള വിഷയങ്ങളാണ് ഇത് പറഞ്ഞത്. ഇതാണ് ചുമക്കുള്ളത്. ഇത് കരിഞ്ചീരക ചുമസമാര്യ. നെഞ്ചിൽ വരുന്ന കഫം കെട്ടുക, അതുപോലെ നെഞ്ചരിച്ചില്, പൊളിച്ചു തേട്ടുക, ഗ്യാസിന്റെ പ്രശ്നം, തൊണ്ടവേദന, ഒച്ചയടപ്പ്, ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്കുള്ളതാ. ഇത് പതുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതിനകത്ത് പതിമൂന്നോളം മരുന്നുകളുണ്ട്. ഇപ്പൊ കൈ കൈ കാണിക്കും. അതുപോലെ വിശപ്പില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ നാരങ്ങ നീരിൽ ചാലിച്ചു കൊടുത്താൽ നല്ല പതുക്കെ തൊള്ളയിൽ കിടന്ന് അലിയിച്ചിറക്കി നോക്കി. ചുക്ക്, കുരുമുളക്, കൽക്കണ്ടം, തിപ്പല്ലി, ഏലക്കായി, അതുപോലെ ഇരട്ടിമധുരം, താലിസ്പത്രം, ചിറ്റരത്ത, കച്ചോലം, ആടലോടകം, അതുപോലെ തന്നെ ഗ്രാമ്പു, വാൽമുളക് തുടങ്ങി വരുന്ന പതിമൂന്നോളം മരുന്നുകൾ ചേർത്തുകൊണ്ടുണ്ടാക്കിയുള്ള ഒരു പൊടിയാണ് കരിഞ്ചീരക ചുമസംഹാരി. ഒരു ഇഞ്ചക്ഷന്റെ പകരം നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഈ പൊടി എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറാണ്, മൂവാറ്റുപുഴ ഡോക്ടർ ഉണ്ടാക്കി തരുന്ന മൂപ്പരാണ് ഇവിടെ മലപ്പുറം ജില്ലയിൽ എനിക്ക് തരുന്നതാണ്. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത്, നമ്മുടെ തൈലം നമ്മൾ ഉണ്ടാക്കുന്നത്. തൊള്ളയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അലിയിച്ചിറക്കണം. തരിപ്പ് പോണ നോക്കണം, നല്ല നെയ്സ് പൊടിയായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യാ, പതുക്കെ അലിയിച്ചിറക്കുക, തരിപ്പൊക്കെ കയറരുത്.
ഇത് ഇവിടെ അല്ല, പിന്നെ എവിടെ ഉണ്ടാല്?
ഏഹ് ഇത് നമ്മുടെ ഞാൻ പറഞ്ഞ വളാഞ്ചേരി, തിരൂര്, കോട്ടക്കൽ, ചെമ്മാട്, പരപ്പനങ്ങാടി, മേലാറ്റൂര്, കരുവാരക്കുണ്ട് വന്ന് ഭാഗത്ത് എല്ലായിടത്തും കൊടുക്കുന്ന.
പിന്നെ എവിടെ ഉണ്ടാല്?